എല്ലാ ഇന്ത്യക്കാരും ഞാൻ എന്റെ സഹോദരീ സഹോദരന്മാരാണ്.
എല്ലാ എന്റെ സഹോദരീ സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
അതിന്റെ പാരമ്പര്യത്തിൽ
പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും
മാതാപിതാക്കളെയും
ഗുരുക്കന്മാരെയും
ഗുരുക്കന്മാരെയും
മുതിർന്നവരെയും ബഹുമാനിക്കും.
മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എന്റെ രാജ്യത്തിന്റെ
ഞാൻ എന്റെ രാജ്യത്തിന്റെ
എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും
എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി
ഐശ്വര്യത്തിനും വേണ്ടി
പ്രയത്നിക്കും.
ഇതാണ് എന്റെ നാട്ടിൽ Elayidath Madamba A M L P school. ഞങ്ങളൊക്കെ ചെറിയ സ്കൂളെന്നാണ് അധികം വിളിക്കുക. ഈ സ്കൂളിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ ഞാൻ പഠിച്ചിരുന്ന ആ കാലം എനിക്ക് ഓർമ്മ വരികയാണ്. എന്തൊരു രസമായിരുന്നു അന്നെന്നറിയോ. അന്ന് ഇതേപോലെ സ്കൂളോ പുതിയ പുതിയ കെട്ടിടങ്ങളോ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ കുറച്ച് ബിൽഡിങ്ങുകൾ മാത്രം, അത് ഓടിട്ട കുറച്ച് ബിൽഡിങ്ങുകൾ. ഇതാ ഈ ഒരു ഭാഗമൊക്കെ ഞാൻ പഠിച്ച ആ സമയത്തുള്ളതാണ്. പക്ഷെ ഇത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല. ഏ ഈ ഗ്രില്ലൊക്കെ ഈയിടെ വന്നതാണ്. ഈ വരാന്ത ഓർക്കുമ്പോൾ ഒരുപാട് കഥ പറയാറുണ്ട്. സ്ലേറ്റ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് കളിച്ചതും എറയത്തിൽ നിന്നും മഴവെള്ളം വീഴുമ്പോൾ ചോറ്റുപാത്രം നീട്ടിയതൊക്കെ ഇപ്പോഴും ഓർമ്മയിൽ തന്നെയുണ്ട്. കൂട്ടുകാരോടൊത്ത് കള്ളനും പോലീസും ക്രിക്കറ്റും ഫുട്ബോളും ചൊട്ടയും മുള്ളൊക്കെ കളിച്ചത് ഈ ഗ്രൗണ്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഈ കുട്ടികളെ ഓർക്കുമ്പോൾ ഒരിക്കൽ കൂടി ആ പഴയ കാലം ഒന്ന് തിരികെ വന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ ഓർക്കുകയാണ്. ഇവിടെയായിരുന്നു മൂന്നാം ക്ലാസ്. ഈ മൂന്നാം ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ചുരുക്കി പറയാം. എന്റെ ഒരു സുഹൃത്തുണ്ട്, അവന് മൂന്ന് എയിലും ഞാൻ മൂന്ന് ബിയിലുമായിരുന്നു. അപ്പോൾ ബി ക്ലാസ്സിൽ ടീച്ചറായ എന്റെ ക്ലാസ് ടീച്ചർ എന്നോട് പറഞ്ഞു, നീ എ ക്ലാസ്സിലേക്ക് ഈ ഹാജർ പട്ടിക ഒന്ന് കൊണ്ടുപോയി കൊടുക്കണേ. അപ്പം ഞാൻ ഇതുമായിട്ട് ഞാൻ പോയി. ഞാൻ എന്റെ സുഹൃത്തിനെ എനിക്ക് വിട്ടു പിരിയാൻ കഴിയാത്തത് കൊണ്ട് അവന്റെ കൂടെ ഇരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ടീച്ചർ ഒരു കുട്ടിയെ അയച്ചു. കാരണം ഹാജർ പട്ടിക കൊണ്ടുപോയ കുട്ടി ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വരാൻ പറയുമായിരുന്നു. ഞാൻ അവനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവന്റെ കൂടെ തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. അത്രത്തോളം ആഴത്തിൽ പണ്ടൊക്കെ ഉള്ള സ്നേഹബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങൾ കണ്ടാൽ തിരിച്ചറിയുന്നില്ല. കാരണം എന്താ, അവന് സമ്പത്ത് കയറിയതിനാൽ നമ്മളെയൊന്നും കണ്ടുപിടിക്കാത്തൊരവസ്ഥയായി. പിന്നെ അതിപ്പോൾ അവനെ കുറ്റപ്പെടുത്തി പറയല്ല, അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ചില ആളുകളുണ്ട് വന്ന വഴി മറക്കും. കഴിഞ്ഞു പോയ ആളുകളെ, പരിചയമുള്ള ആളുകളെ, നല്ല അടുത്ത അറിയാവുന്ന ആളുകളെ എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ഉയർച്ച സ്ഥാനം ദൈവം കൊടുത്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അറുത്ത് മാറ്റിയിട്ട് പോകുന്ന ചില ആളുകളുണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല കേട്ടോ. എന്തായാലും കൊടി ഉയർത്തലാണ്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ മധുരിക്കുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. കളിച്ചതും അടിപിടി കൂടിയതും ഏ കള്ളനും പോലീസും കളിച്ചതും അങ്ങനെ ഒരുപാട് ഒരുപാട്. ഒരു ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറുടെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ടീച്ചർ പല പലഹാരങ്ങളും കൊണ്ടുവരും. എന്നിട്ട് ഇതെങ്ങനെയാണ് കൂടുതൽ ഫാസ്റ്റായി പഠിക്കുന്നത്, ബോർഡിൽ തന്നത് നോട്ട് വൃത്തിയിൽ എഴുതിയെടുക്കുന്നത്, ആ കുട്ടികൾക്ക് പലഹാരം കൊടുക്കും. അപ്പോൾ ആ പലഹാരം കൊടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾ പരസ്പരം മത്സരിച്ച് എഴുതുകയും പഠിക്കുകയും ചെയ്തിരുന്നു. പഴയ ടീച്ചർമാരുടെ ട്രിക്കാണത്. ഞാനൊക്കെ കുറേ എഴുതിയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ടീച്ചർക്ക് കൊടുക്കും, എഴുതിയിട്ട് നോട്ടൊക്കെ കൊടുക്കും. പക്ഷെ എനിക്ക് കിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അതിലൊക്കെ ഭാഗ്യം കെട്ടവനായിട്ടുള്ളൂ. പകരം നിലത്ത് വീണ ചെറിയ പൊട്ടും പൊടിയുണ്ടാവും. ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് ടീച്ചർ അധികം കൊണ്ടുപോയത്. ആ ഒരു പഴമാണ്. അങ്ങനെ അത് എവിടുന്നെങ്കിലുമൊക്കെ നിലത്തിൻ്റെ വീണ ചെറിയ വലിയ പൊട്ടുകൾ അതിൻ്റെ പൊടിയൊക്കെ തട്ടി ഞാനത് കഴിച്ച് തൃപ്തി അടങ്ങലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ. ഈ കാണുന്ന പുതിയൊരു ബിൽഡിംഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.